അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഇന്ന് പരിശുദ്ധമായ ഹറമിൽ കഅബാലയം നോക്കി നിൽക്കുന്ന അവസരത്തിൽ പരിശുദ്ധമായ കഅബാലയത്തിനെ സംബന്ധിച്ച് കുറച്ചെങ്കിലും നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി. അത്രയ്ക്ക് വിശുദ്ധമാണ്. ഏറ്റവും അള്ളാഹു നൽകിയ ഫضൽ കൊണ്ടും ശ്രേഷ്ഠത കൊണ്ടും മുഅ്മിനീങ്ങൾക്ക് ഉള്ള ബന്ധം കൊണ്ടും പരിശുദ്ധമായ കഅബാലയം വിശ്വാസികൾക്ക് അത്രമേൽ ബന്ധപ്പെട്ടതാണ്. കഅബയോട് വിട പറയുമ്പോൾ മിഴി നിറഞ്ഞ് വളരെയധികം വൈകാരികമായിട്ടാണ് വിട പറയാറുള്ളത്. അതുപോലെ കഅബ ആദ്യമായിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു ആവേശവുമാണ്. അങ്ങനെ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം കഅബ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമാണ്. നമ്മളെ മരണപ്പെട്ട് ജനാസ കൊണ്ട് ഖബറിൽ വെച്ചാൽ പോലും കഅബാലയത്തിലേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മളെ വെക്കാറുള്ളത്. അപ്പം നമ്മൾ ജീവിക്കുമ്പോഴും വഫാത്തായി മരിച്ചു കഴിയുമ്പോഴും ഒക്കെ കഅബയുമായി ബന്ധമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് കഅബയെ സംബന്ധിച്ച് തന്നെ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ കഅബാലയത്തിന്റെ ശഫാഅത്ത് നാളെ പാരത്രികലോകത്ത് നമുക്ക് തരട്ടെ.
ഭൂമിയിലെ ആദ്യത്തെ ഭവനമാണ് കഅബാലയം. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത്ത. പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത് ഭൂമിയിൽ മനുഷ്യന് വേണ്ടി ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനമെന്നാണ്. അപ്പം അതിൽ യാതൊരു സംശയവുമില്ല. ഭൗതികമായ കാഴ്ചയിലൂടെ നോക്കിയാൽ പോലും കഅബാലയത്തോളം പുരാതനമായ പ്രാചീനമായ കാലപ്പഴക്കമുള്ള ചരിത്രത്തിൽ മറ്റൊരു കെട്ടിടം ഇല്ല തന്നെ. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ ഏറ്റവും പഴക്കമേറിയതും പുരാതനവുമായ പവിത്രമായ ഗേഹമാണ് കഅബാലയം. കഅബാലയത്തിൻ്റെ അഴക്, കറുപ്പിന് എങ്ങനെയാണ് ഒരഴകുണ്ടാവുക എന്ന് കഅബാലയം നോക്കിയാൽ നമ്മൾക്കറിയാൻ പറ്റും. കഅബാലയം നോക്കിയിരിക്കൽ പോലും ഇബാദത്താണ്. പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തിരിഞ്ഞിരിക്കൽ ഇബാദത്താണ്. നിസ്കാരത്തിൽ മാത്രമല്ല, പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോഴും ദിക്റുകൾ ചൊല്ലുമ്പോഴും രാത്രി കിടന്നുറങ്ങുമ്പോഴും ഒരു വിശ്വാസി മരണപ്പെട്ടാൽ അവൻ്റെ ജനാസയെ പോലും കഅബാലയത്തിലേക്ക് തിരിച്ചു വെക്കണം എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസിയും കഅബാലയവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴമാണ് അവിടെ അനാവൃതമാകുന്നത്. പരിശുദ്ധമായ കഅബാലയത്തിനെ ഹജ്ജ് ചെയ്യാതിരുന്നാൽ അള്ളാഹുമായിട്ടുള്ളൊരു ബാധ്യത വീടപ്പെടുകയില്ല തന്നെ. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത്, അള്ളാഹുവിൻ്റെ മേൽ ബാധ്യതയായി ജനങ്ങൾക്കുണ്ട് കഅബാലയത്തെ സന്ദർശിക്കൽ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കഅബാലയത്തെ സന്ദർശിക്കൽ അള്ളാഹുവിനോട് മനുഷ്യൻ ചെയ്യേണ്ട ഒരു ബാധ്യതയാണ്. ഹജ്ജും ഉംറയും അതിൻ്റെ തവാഫിലൂടെ പരിശുദ്ധമായ കഅബാലയത്തിനെ അനാവൃതം ചെയ്യേണ്ടത് ഒരു വിശ്വാസിയുടെ കടമയാണ്. ഭൂമിയിൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ചുറ്റൽ സുന്നത്തുള്ളതും നിർബന്ധമുള്ളതുമായ ഒരേ ഒരു ഭവനം പരിശുദ്ധമായ കഅബാലയം മാത്രമാണ്. കഅബാലയത്തിലെ തവാഫുള്ളൂ, കഅബാലയം അല്ലാത്തടത്ത് തവാഫ് അനുവദിക്കപ്പെടുന്നതുമല്ല.
പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ വിശുദ്ധി ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഭവനത്തോട് കാണിച്ച വല്ലാത്ത സ്നേഹവും ഒരടുപ്പവും കൊണ്ട് തന്നെ നമ്മൾക്ക് മനസ്സിലാകും. എത്രയോ നാൾ കഅബാലയം കിബിലയാക്കി കിട്ടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിക്കുകയും അള്ളാഹു അതങ്ങനെ തന്നെ ആക്കി കൊടുക്കുകയും ചെയ്തു. പരിശുദ്ധമായ കഅബാലയത്തിനെ അള്ളാഹു സംരക്ഷിക്കുന്ന രീതികൾ നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ ആ ഭവനം അള്ളാഹുവിൻ്റെ അടുക്കൽ എത്ര കണ്ട് പവിത്രമാണ് എന്ന് മനസ്സിലാകും. പരിശുദ്ധമായ കഅബാലയത്തിനെ ഭൂമിയിൽ പണിയാൻ അള്ളാഹു അവൻ്റെ അമ്പിയാക്കൾക്ക് നിർദ്ദേശം കൊടുത്തതിന് ശേഷം കഅബാലയത്തിൻ്റെ നേരെ സൂത്രത്തിൽ ഏഴാനാകാശത്തിനപ്പുറം ബൈത്തുൽ മഅമൂർ എന്നൊരു ഭവനം ഉണ്ട് എന്നും അവിടെ ദിനേന 70,000 മലക്കുകളെ അള്ളാഹു കയറ്റിവിടുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഭൂമിയിലുള്ള കഅബാലയത്തിന് അള്ളാഹു നൽകുന്ന പ്രാധാന്യമാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. പരിശുദ്ധമായ കഅബാലയത്തിന് 4 മൂലകളാണുള്ളത്. ഹജറുൽ അസ്വദ് ഇരിക്കുന്ന മൂലയ്ക്ക് റുക്കുനുൽ അസ്വദ് എന്ന് പറയുന്നു. തെക്ക് പടിഞ്ഞാറുള്ള കഅബാലയത്തിൻ്റെ മൂലയ്ക്ക് റുക്കുനുൽ യമാനി എന്ന് പറയുന്നു. ആ റുക്കുനുൽ യമാനി തൊട്ടുമുത്തൽ സുന്നത്തുണ്ട്. ഹജറുൽ അസ്വദ് ഇരിക്കുന്ന മൂലയായതുകൊണ്ട് ഹജറുൽ അസ്വദ് മുഖം കൊണ്ട് തന്നെ മുത്തൽ സുന്നത്തുണ്ട്. മറ്റൊരു മൂല വടക്ക് കിഴക്ക് ഭാഗത്തുള്ള മൂലയാണ്, അതിന് റുക്കുനുൽ ഇറാഖി എന്നാണ് പറയുന്നത്. മറ്റൊരു മൂല വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള മൂല, അത് റുക്കുനു ഷാമിയാണ്. ഇങ്ങനെ 4 മൂലകളാണ് കഅബാലയത്തിനുള്ളത്. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്തുള്ള കഅബാലയത്തിൻ്റെ മുകളിൽ ചാടുന്ന വെള്ളം ഒഴുകി വരുന്ന പാത്തി, സ്വർണ്ണ പാത്തി, അതിന് അറബിയിൽ മീസാബ് എന്നാണ് പറയുക. അതിൻ്റെ അടിയിൽ ദുആക്ക് ഇജാബത്തുണ്ട്. മീസാബ് ഉൾക്കൊള്ളുന്ന ഭാഗം ഇങ്ങനെ ചുറ്റിക്കെട്ടിയിട്ടുണ്ട്, അതിന് ഹിജ്ർ ഇസ്മായിൽ എന്നാണ് പറയുന്നത്. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ പുതപ്പിക്കുന്ന തുണിക്ക് കിസ്വ എന്ന് പറയപ്പെടുന്നു. അതുപോലെ കഅബാലയത്തിൻ്റെ ചെരുപ്പ് അഥവാ കഅബാലയത്തിൻ്റെ ഭിത്തി കഴിഞ്ഞിട്ട് അടിഭാഗത്തുള്ള ചെരുപ്പ് പോലെയുള്ള ഭാഗത്തിന് ഷാദിർവാൻ എന്നാണ് പേര് പറയുക. കഅബയുടെ വാതിലിനാണ് ബാബുൽ കഅബ അഥവാ കഅബയുടെ കില്ല എന്ന് പറയുന്നത്. അതുപോലെ കഅബയുടെ മുൻവശത്തുള്ള വാതിലിൻ്റെ നേരെ മുൻവശത്തുള്ള ചില്ലുകൂട്ടിൽ, ചെമ്പ് പുതച്ച കൂട്ടിൽ ചില്ലുകൂട്ടിൽ ഇട്ടിരിക്കുന്നത് പരിശുദ്ധമായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചവിട്ടി നിന്ന് കഅബ പണിത മഖാമു ഇബ്രാഹിമാണ്. ആ മഖാമു ഇബ്രാഹിമിനോട് തൊട്ട് ചേർന്നാണ് സംസം കിണർ സ്ഥിതി ചെയ്യുന്നത്. കഅബാലയത്തിലേക്ക് മുന്നിട്ടോ പിന്നിട്ടോ മലമൂത്ര വിസർജനം ചെയ്യൽ ഹറാമാണ് എന്നാണ് ഇസ്ലാമിലെ പ്രബലമായ അഭിപ്രായം. മറയുണ്ടെങ്കിൽ പോലും അങ്ങോട്ട് തിരിഞ്ഞിരിക്കൽ ഒഴിവാക്കലാണ് നല്ലത് എന്ന് മഹാരഥന്മാർ പറയുമ്പോൾ അള്ളാഹു കഅബയ്ക്ക് നൽകുന്ന പ്രാധാന്യം എത്രയാണെന്ന് മനസ്സിലാക്കാം. മാത്രമല്ല, കഅബാലയം പൊളിക്കാൻ കരുതി വന്ന അബ്രഹത്തിൻ്റെ ആനപ്പടയെ ചെറിയ അബാബിൽ പക്ഷികളെ അയച്ചുകൊണ്ട് അള്ളാഹു കഅബയുടെ അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ നശിപ്പിച്ചു കളഞ്ഞു. ഇനി കഅബാലയത്തിൻ്റെ തവാഫ് മുടങ്ങുമെന്ന ഘട്ടത്തിൽ മൃഗങ്ങളും പക്ഷികളും വരെ കഅബാലയത്തിൽ വന്ന് തവാഫ് ചെയ്ത ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പവിത്രമായ ആ ഭവനത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.